മോളെ, എന്താ മോള് ഭക്ഷണമൊന്നും കഴിക്കാത്തത്? ഉമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ടേബിളുമ്മ വെച്ചിട്ട് മോള് രാവിലെ ഒന്നും കഴിച്ചില്ല, ഇപ്പോഴും ഒന്നും കഴിച്ചില്ല. എന്താ പറ്റിയത്? എനിക്ക് ഭക്ഷണം വേണ്ട. ഉമ്മാക്ക് വല്ലാതെ ഒന്നും ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല. പിന്നെ അറിയണ പോലെയൊക്കെ കറികളൊക്കെ അങ്ങ് ഉണ്ടാക്കി കൂട്ടും. എന്നാലും ഞാൻ മോള് വന്നോണ്ട് തന്നെ പരമാവധി നല്ലേക്ക് ഉണ്ടാക്കാൻ നോക്കിക്കണ്. എന്താ ഉമ്മ ഉണ്ടാക്കണ കറികളൊന്നും മോക്ക് ഇഷ്ടാവണില്ലേ? അത് പിന്നെ ഉമ്മ ഇവിടെ എൻ്റെ വീട്ടിലെ രീതികളൊന്നും അല്ല അത്. ഇവിടുത്തെ രീതികളൊന്നും എനിക്ക് പിടിക്കണില്ല. എൻ്റെ വീട്ടിലാണെങ്കിൽ പിന്നെ ഇങ്ങനെയൊന്നും അല്ല ഫുഡ് ഉണ്ടാക്കല്, വേറെ രീതിയിലാണ്. എൻ്റെ വീട്ടിൽ പിന്നെ എല്ലാ ദിവസവും ചിക്കനും ബീഫും മട്ടനും ബിരിയാണിയും ഒക്കെ ഉണ്ടാകും. ഇവിടെ പിന്നെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭക്ഷണം കഴിക്കാനും കഴിയണില്ല. തുടക്കത്തിലൊക്കെ ഞാൻ കുറേ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി, ഇപ്പൊ എനിക്ക് തീരെ പറ്റുന്നില്ല. ആ മോളെ, ഇവിടെ അങ്ങനെ ഇറച്ചി മീനൊന്നും വാങ്ങലില്ല. മീൻ വാങ്ങും, ഇറച്ചിയും ചിക്കനൊന്നും അങ്ങനെ വാങ്ങലില്ല. മാസത്തിലൊക്കെ വാങ്ങലുള്ളൂ. ഇനി മോക്ക് നിർബന്ധമുള്ള കാര്യം ഉമ്മാക്ക് അറിയില്ല. ഇനി ഉമ്മ ഓനോട് പറഞ്ഞാണ്ടേ കുറച്ച് ബീഫും ചിക്കനും കൊണ്ടുവരാൻ പറയട്ടോ. മോളെ, മോളെ ഡ്രസ്സ് എന്തെങ്കിലും അലക്കാണെങ്കിൽ ഇങ്ങ് കൊണ്ടാ. ഉമ്മേ അലക്കാൻ പോവാണ്. അങ്ങനെ എന്തെങ്കിലും ഡ്രസ്സ് ഉണ്ടെങ്കിൽ കൊണ്ടാ. ഓൻ്റെ ഡ്രസ്സും ഞാൻ എടുത്തിക്കണ്. ഓൻ്റെ ഈ കുപ്പായം തന്നെ ഉള്ളൂ. വീട്ടിലെ പോലെ ഇനി ഇവിടെ വാഷിംഗ് മെഷീനൊന്നും ഇല്ലല്ലോ. പിന്നെ എവിടെ കൊണ്ടുപോയിക്കാണ് അലക്കണത്? ആ മോളെ, ഞമ്മളിവിടെ അറിയപ്പുറത്തേ തിരുമ്പാൻ കല്ലുണ്ട്. ഉമ്മ അങ്ങോട്ടാ കൊണ്ടുപോണത്. എന്റെ കൊണ്ട ഡ്രസ്സ് കൊണ്ടാ, ഉമ്മ തിരുമ്പി കൊണ്ടുവരാ. വേണ്ട വേണ്ട, വീട്ടിലെന്റെ ഡ്രസ്സൊക്കെ വാഷിംഗ് മെഷീനിലാണ് തിരുമ്പണത്. ഇവിടെ കല്ലിൽ കൊണ്ടുപോയി തിരുമ്പിയ ഡ്രസ്സൊക്കെ കേടുവരും. ഡ്രസ്സൊക്കെ ആണെങ്കിൽ നല്ല വിലപിടിപ്പുള്ള തുണികളാണ്. എൻ്റെ ഡ്രസ്സൊക്കെ നല്ല കോസ്റ്റ്ലിയാണ്. വേണ്ട വേണ്ട, കല്ലുമ്മലൊന്നും കൊണ്ടുപോയി തിരുമ്പാൻ. അയ്യോ മോളെ, നമ്മളപ്പുറത്തെ റുക്കിയാത്താന്റെ വീട്ടിലില്ലേ വാഷിംഗ് മെഷീൻ ഉണ്ടായിനി. എന്നിട്ട് ഓല് പറയണേ ഉള്ള ഡ്രസ്സ് മുഴുവൻ അഴുക്കിട്ടിട്ട് നരക്കാണെന്ന്. എന്നിട്ട് ഓലൊന്നും ഇപ്പൊ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കലില്ല. ഓല് കലക്ക് കല്ലുമ്മ കൊണ്ടുപോയി അലക്കലാണ്. അറിയില്ലെങ്കിൽ സംസാരിക്കരുത്. നിങ്ങൾ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് പരിചയമൊന്നുമില്ലല്ലോ. നിങ്ങളിവിടെ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ. അതുപോലെ ക്വാളിറ്റിയും കുറഞ്ഞ വാഷിംഗ് മെഷീൻ ആകും. വാഷിംഗ് മെഷീനിലിട്ടാൽ അങ്ങനെ നരക്കൊന്നുമില്ല. എൻ്റെ വീട്ടിലൊക്കെ വാഷിംഗ് മെഷീൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ കുട്ടിയായ സമയത്ത് മുതലേ വാഷിംഗ് മെഷീനാണ് യൂസ് ചെയ്യുന്നത്. എന്നാ മോളെ, ഇത് കുടിക്ക്, ചായയാണ് കുറച്ച്. എന്നാ കുടിക്ക്. കപ്പിലിരിക്കണത് നിങ്ങൾക്ക് എന്താ മര്യാദയ്ക്ക് ഒരു കപ്പ് കേൾക്കാൻ പോലും അറിയില്ലേ? ദാ ഇത് നോക്കിയാ. അയ്യോ മോളെ, ഇമ്മ നല്ലോണം കേക്ക് ചെയ്ത് കഴിഞ്ഞാലോ? ഞാൻ നോക്കട്ടെ, അങ്ങതാ. ഷേ, അയ്യോ മോളെ, ഇതേ ചായ അരിച്ചപ്പോഴേ ചണ്ടി ആയതാണ്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ആദമിന്റെ കാലത്തെ കപ്പാണ്, അതെങ്കിലും കേക്കെങ്കിലും കൊടുന്നൂടെ. ഒരു നേരത്താണ് ഇറങ്ങി പോരാൻ തോന്നിയത്. അയ്യോ മോളെ, ഉമ്മ അങ്ങനെ പുതിയ പാത്രമൊന്നും വാങ്ങലില്ല. ഇവിടെ ഉള്ള പാത്രങ്ങളൊക്കെ അതേപോലെ പഴയ പാത്രങ്ങൾ തന്നെയാ. ഈ വീട് കൂടിയിരുന്ന സമയത്ത് വാങ്ങിയ പാത്രങ്ങളാണ്.
ഇങ്ങനെയാണോ ഒരാൾക്ക് വെള്ളം കൊടുക്കുന്നത്? ഒന്നാമതേ ഇവിടെ വൃത്തിയില്ല, നിങ്ങൾക്കാണെങ്കിൽ അത്രയും വൃത്തിയും മെനയില്ല. ഇങ്ങനെയൊക്കെയാണോ ഒരാൾക്ക് നിങ്ങൾ വെള്ളം കൊടുക്കല്? ഇവിടെ ആരെങ്കിലും വന്നാല്? ഇങ്ങോട്ട് വരുന്നത് വരെ ഇമ്മ മാക്സി ഇട്ടിങ്ങിയത്. പിന്നെ അവൻ പറഞ്ഞ് മോക്ക് മാക്സി ഒന്നും ഇട്ട് നടക്കണത് ഇഷ്ടമല്ല, അതുകൊണ്ട് അമ്മ ഈ സാരിയൊക്കെ ഇപ്പൊ ചുറ്റി നടക്കാൻ തുടങ്ങിയത്. ഇതൊക്കെ നല്ല വിലപിടിപ്പുള്ള സാരിയാണേ. ഇതൊന്നും വീട്ടിൽ നിന്ന് എടുക്കാനേ പറ്റിയ സാരിയല്ല. പുറത്തൊക്കെ പോകുമ്പോൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ എടുക്കുന്ന സാരികളാണ്. പിന്നെ മോക്ക് അങ്ങനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ സാരിയൊക്കെ ചുറ്റുന്നത് തന്നെ. ഇവിടുത്തെ നേലും ഓ എന്തോ ഒരുപോലെ വൃത്തികേടാ. ഓ കുറച്ചൊക്കെ ഒരു വൃത്തി മെനയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്തൂടെ? മോളെ, ഉമ്മ എന്തായാലും ഇനി വേറെ ചായ ഉണ്ടാക്കി കൊണ്ടുവരാം. ഇത് ഏതായാലും മോള് കുടിക്കൂലല്ലോ, ഉമ്മ പോയിട്ട് വേറെ ഉണ്ടാക്കി കൊണ്ടുവരാം. വേണ്ട, തൽക്കാലം നിങ്ങളാണ് കൊണ്ടുപോയി കുടിക്കും ചായ. ഒരു മര്യാദയ്ക്ക് ഒരു കപ്പൽ എടുത്ത് തന്നൂടെ നിങ്ങൾക്ക്? ഒരു വൃത്തിയും മെനി അതുമില്ല. സഹിച്ച് സഹിച്ച് മതിയായി. രണ്ടാഴ്ച ഇത് സഹിക്കാൻ തുടങ്ങിയിട്ട്. ഒരു വൃത്തിയില്ല, ഒരു മെനയില്ല, ഒന്നുമില്ല. ഓ നിലൊന്നും കാണാൻ വയ്യ. ബാത്റൂമോ പറയും വേണ്ട. ഒരു യൂറോപ്യൻ ക്ലോസറ്റ് പോലും ഇല്ല അവിടെ. സാധാ ഇന്ത്യൻ ക്ലോസറ്റാണ്. ഹേയ്, എനിക്ക് ഞാൻ എന്റെ വീട്ടിൽ ഇങ്ങനെയൊന്നും ശീലിച്ചിട്ടില്ല. ഓ നിങ്ങളുമ്മാക്കാണെങ്കിൽ ഒരു തീരെ വൃത്തിയും വെടിപ്പില്ല. ഒരു വൃത്തി മെനക്കൊക്കെ കാര്യങ്ങൾ ചെയ്യണ്ടേ? ഓ ഇവിടുത്തെ പാത്രങ്ങളൊക്കെ കണ്ടാൽ, ആ സ്റ്റീൽ പാത്രങ്ങളൊക്കെ കണ്ടാൽ തന്നെ ഭക്ഷണം കഴിക്കാൻ തോന്നൂല. കോപ്പന്റെ ഒന്നും അവസ്ഥ പറയും വേണ്ട. ഓ രണ്ടാഴ്ച ആയിട്ടുള്ളൂ ഞാൻ അവിടെ വന്നിട്ട്. അപ്പം അതിന് എനിക്ക് അനുഭവിച്ച് മതിയായി.
എന്റെ കൂടെ വന്നപ്പോൾ എല്ലാം അറിയുന്നതല്ലേ? ഞാൻ നിന്നോട് എല്ലാം പറഞ്ഞിട്ട് തന്നെയല്ലേ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അല്ലാതെ ഞാൻ നിന്നെ ചതിച്ചിട്ടൊന്നുമില്ലല്ലോ. നീ ഒന്ന് മനസ്സിലാക്ക്, എന്റെ ഉമ്മ എത്ര പാവമാണ്, നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. നീ ഒന്ന് തിരിച്ച് സ്നേഹിച്ചു നോക്ക്. നിനക്കെല്ലാം മനസ്സിലാവുന്നില്ലേ?
നോക്കാം, കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഉമ്മാനെ ഞാൻ സങ്കടപ്പെടുത്താതിരിക്കാം.